ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് Jayasurya. ഒരുപാട് സിനിമകളിൽ അവസരം തേടി നിഷേധിക്കപ്പെട്ട് ജീവിതം തന്നെ തകർന്ന ഒരു അവസ്ഥയിൽ നിന്നും ഇന്ന് ഈ കാണുന്ന ജയസൂര്യയായി മാറിയത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം തന്നെയാണ്. പക്ഷേ ഈ ഒരു സമയത്തും ജയസൂര്യയ്ക്ക് എല്ലാ പിന്തുണയും നൽകി ഒപ്പമുണ്ടായിരുന്നത് ജയസൂര്യയുടെ പ്രിയപ്പെട്ട അമ്മയാണ്. എന്നാൽ ഇന്ന് വളരെ വേദന നിറഞ്ഞൊരു വാർത്തയാണ് പുറത്തു വന്നത്. അതായത് നടൻ ജയസൂര്യയുടെ അമ്മ അന്തരിച്ചു എന്നുള്ളത്. ജയൻ മരട് എന്നാണ് ജയസൂര്യയുടെ യഥാർത്ഥ പേര്. മകന്റെ സിനിമാ മോഹങ്ങൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകിക്കൊണ്ട് നിന്ന അമ്മയ്ക്ക് ഉറച്ച വിശ്വാസമായിരുന്നു തന്റെ മകൻ എന്നെങ്കിലും ഒരിക്കൽ രക്ഷപ്പെടുമെന്ന്. അതിനായുള്ള പ്രാർത്ഥനകളായിരുന്നു അവരുടെ ജീവിതം മുഴുവൻ. ഒടുവിൽ ആ പ്രാർത്ഥനയെല്ലാം സഫലീകരിച്ചുകൊണ്ടാണ് Jayasurya പ്രശസ്തിയിലേക്ക് കുതിക്കുന്നത്. മുൻപ് ജയസൂര്യയെക്കുറിച്ച് പല വാർത്തകൾ വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നടൻ അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ചുവെന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകൾ. അച്ഛനെയും അമ്മയും പൊന്നുപോലെ നോക്കുന്ന ഒരു മകനായിരുന്നു താരം. എവിടെയും തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ കൂടുതലായി Jayasurya പറഞ്ഞു കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് പലരും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലേക്ക് എത്തുന്നത്. മകന്റെ വളർച്ച ഒരുപാട് സ്വപ്നം കൊണ്ട് അമ്മയ്ക്ക് അത് സാധിച്ചു കൊടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. ജയസൂര്യയും ഭാര്യയായ സരിതയും ഇന്ന് വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ്. കാരണം ഒരുപാട് ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്ന വ്യക്തി ഇനിയില്ല എന്നാലോചിക്കുമ്പോൾ ജയസൂര്യയ്ക്കും താങ്ങാൻ കഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയണം. ഒരുപാട് പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ജയസൂര്യയുടെ അമ്മയ്ക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.